നമസ്കാരം. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടുകൊണ്ട്, ആകെയുണ്ടായിരുന്ന സമ്പാദ്യമായ വീടും കുടിയും നഷ്ടപ്പെട്ടുകൊണ്ട് ഇനി ആ ഒരു പ്രദേശത്തേക്ക് ജനവാസയോഗ്യം പോലുമല്ലാത്തൊരു പ്രദേശമായി മാറുകയാണ് വയനാട്ടിലെ ദുരന്തവും അവിടുത്തെ അതിജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥയുമൊക്കെ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഏറ്റവും കൂടുതൽ പ്രധാനമായും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വേണ്ടത് പണമല്ല, മറിച്ച് അവർക്ക് കാര്യം സാരമില്ല, എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് ചുമലിലൊന്ന് തട്ടാൻ, ഒന്ന് മാനസികമായിട്ട് അവർക്കൊന്ന് പിടിച്ചു നിൽക്കാൻ, അവർക്ക് ഒരു ബലം നൽകാൻ, ഒരു മാനസിക ശക്തി നൽകാനുള്ള ഒരു പിന്തുണ നൽകുക. അതുപോലെ തന്നെ അവർ ഇപ്പോൾ ഈ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആ പരിക്കിന്റെ ഭാഗമായിട്ടൊക്കെ അവർക്കൊക്കെ ശാരീരികമായി വളരെ ബുദ്ധിമുട്ടുകളുള്ള ഒരു സാഹചര്യമാണ്. അവർക്ക് ഒന്ന് എഴുന്നേറ്റ് നേരെ നിൽക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ അവർക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഭക്ഷണം കൂടെയാണ്. ഈ ഒരു ഭക്ഷണം നൽകുക എന്ന് പറയുന്നത് അത് ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടായാൽ മാത്രമല്ല, ഒരു നേരത്തെ ഭക്ഷണം ഒരു മനുഷ്യന് കൊടുക്കുക എന്ന് പറയുന്നത് വലിയ പുണ്യം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ സോഷ്യൽ മീഡിയ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. പറഞ്ഞു വന്നത് ഷെഫ് പിള്ളയെ കുറിച്ച്. വയനാട്ടിലെ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കായി സൗജന്യ ഭക്ഷണം ഒരുക്കി നൽകിയ വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ ഇതിനെ അധിക്ഷേപപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് രംഗത്തെത്തുകയാണ് ചില മനുഷ്യർ. എന്നാൽ ഷെഫ് പിള്ള ഇവരെയൊന്നും വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇവർക്കൊക്കെ ചുട്ട മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും ദുരിതം അനുഭവിക്കുന്ന ആയിരത്തോളം പേർക്കും ബത്തേരിയിലെ സഞ്ചാരി റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം ഒരുക്കിയതിന്റെ പേരിലാണ് ഷെഫ് പിള്ളയെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴി ചിലർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. ഭക്ഷണത്തിനായി ബന്ധപ്പെടേണ്ട നമ്പർ അടക്കം നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു വീഡിയോ പങ്കുവച്ചത്. കാരണം അദ്ദേഹത്താൽ കഴിയുന്നത് അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതുപോലെ ഇനി ആർക്കെങ്കിലും സഹായിക്കണമെങ്കിൽ ഇതുവഴി സഹായിക്കാം, തങ്ങൾ ഭക്ഷണം എത്തിക്കുമെന്നുള്ള നിലയിലായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ആ വീഡിയോ പങ്കുവച്ചത്. പക്ഷേ ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടാക്കുകയാണ്. ചിലർ പറയുന്നു റീൽസ് ഉണ്ടാക്കി മാർക്കറ്റിംഗ് ചെയ്യുകയാണ് നിങ്ങൾ എന്നതാണ് പരിഹാസം. പക്ഷേ ഇത്തരത്തിലുള്ള പരിഹാസങ്ങൾക്ക് കടുത്ത മറുപടി തന്നെയാണ് ഷെഫ് പിള്ള നൽകിയിരിക്കുന്നത്. മാർക്കറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറം 100 തരത്തിൽ ചെയ്യാൻ അറിയാമെന്നാണ് ഷെഫ് പിള്ള പറയുന്നത്. നാളെ ഇതുപോലൊരു ദുരന്തം മറ്റൊരു സ്ഥലത്തുണ്ടായാൽ ഇത് കണ്ടിട്ട്, താൻ ചെയ്യുന്നത് കണ്ടിട്ട് മറ്റു ചിലരെങ്കിലും നൂറുകണക്കിന് ആളുകൾ ഇതുപോലെ നന്നായി ചെയ്യുകയാണെങ്കിൽ അവർക്കതൊരു ഉപകാരമാകും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഷെഫ് പിള്ള മറുപടി നൽകുന്നത്. എന്തായാലും ഷെഫ് പിള്ളയുടെ ഈ ഒരു സാഹചര്യം കണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ സങ്കടം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് ഒരുപാട് മനുഷ്യർക്ക് വേണ്ടി ഭക്ഷണം നൽകുന്ന ഒരു സഹായം നൽകുകയാണ്. വയനാട്ടുകാരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ഓരോ മണി വറ്റിനും അതിന് അത്രമാത്രം വിലയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ പോലും ചൂഴ്ന്നെടുക്കുന്ന ഇത്തരം കമന്റ് ചെയ്യുന്ന ആളുകൾക്ക് മനസാക്ഷിയില്ല എന്നതൊക്കെ ഉറപ്പാണ്. അവർ വയനാട്ടുകാർക്ക് യാതൊന്നും തന്നെ നൽകിയിട്ടില്ല എന്ന കാര്യവും ഉറപ്പാണ്. നിങ്ങളൊന്നും നൽകണ്ട, പക്ഷേ ദയവ് ചെയ്ത് ഇങ്ങനെ സഹായിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്താനോ അപമാനിക്കാനോ ശ്രമിക്കാതിരിക്കുക. കാരണം നിങ്ങൾക്കും അച്ഛനും അമ്മയും കുടുംബവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അവർ നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ പോലും ഇല്ല എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾ എങ്ങനെ ആ ഒരു സാഹചര്യത്തെ കൈകാര്യം ചെയ്യുമെന്ന് ഓർത്ത് വേണം ഇത്തരത്തിൽ ഈ ഒരു ദുരന്ത നിമിഷത്തിൽ ഇങ്ങനെയുള്ള നീചമായിട്ടുള്ള കമന്റുകൾ ഇടാൻ എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും ഷെഫ് പിള്ള ഉൾപ്പെടെയുള്ള ആളുകൾ ദുരന്ത ഭൂമിയിലെ മനുഷ്യർക്കൊപ്പം തന്നെയുണ്ട്. നിരവധി ആളുകൾ സഹായഹസ്തവുമായി രംഗത്തേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കമന്റ് ഇടുന്ന ആളുകൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട. പക്ഷേ ചെയ്യുന്നവരെ വെറുതെ ദ്രോഹിക്കാൻ നിൽക്കരുത്.